ദില്ലി പ്രതിപക്ഷ നേതാവ് അതിഷി പോലീസ് കസ്റ്റഡിയിൽ. ഒഴിപ്പിക്കൽ നടപടി പുരോഗമിക്കുന്ന മേഖല സന്ദർശിക്കാനുള്ള നീക്കത്തിനിടെ കൽക്കാജിയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. നോബിൾ മാരിക്കാരൻ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. നോബിൾ, ഇപ്പോൾ അതിഷിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഒറ്റയ്ക്കാണോ ഈ സന്ദർശനം നടത്തിയത്? പാർട്ടി പ്രവർത്തകർക്കൊപ്പമല്ലേ?
സ്മൃതി, ദില്ലിയിൽ വിവിധ ഇടങ്ങളിൽ ഈ ഡിമോളിഷൻ, അതായത് പൊളിക്കൽ നടപടികൾ തുടരുകയാണ്. അനധികൃതമായ ചേരികൾ അതോടൊപ്പം തന്നെ ബിൽഡിങ്ങുകളൊക്കെ പൊളിക്കും എന്നാണ് സർക്കാരിൻ്റെ ഒരു നിലപാട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തമിഴ് വംശജർ താമസിക്കുന്ന മേഖലയൊക്കെ പൊളിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ കൽക്കാജിയിൽ ഭൂമിൻ എന്ന് പറയുന്ന ക്യാമ്പ് പൊളിക്കാനുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ പ്രദേശം സന്ദർശിക്കാനാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് കൂടിയായ അതിഷി അങ്ങോട്ട് എത്തിയത്. എത്തിയതിന് പിന്നാലെ പോലീസ് അവിടെ എത്തുകയും അതിഷിയോട് കടന്നു പോകാൻ കഴിയില്ല, അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് അനുമതി നിഷേധിച്ചുകൊണ്ട് അനുമതിയില്ലാത്ത പശ്ചാത്തലത്തിൽ അങ്ങോട്ട് കടക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് അതിഷിയെ കസ്റ്റഡിയിൽ എടുത്തത്. പ്രവർത്തകരായ ചില ആളുകളും കൂടെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഇവരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വലിയ തരത്തിൽ മുദ്രാവാക്യം വിളിയൊക്കെ അതിഷിയായി നടത്തി. സർക്കാർ ഈ ചേരി നിവാസികളെ വഞ്ചിക്കുകയാണ് എന്നടക്കമുള്ള ആരോപണങ്ങളും അതിഷിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ദില്ലിയിൽ ഇത്തരത്തിൽ ഈ പൊളിക്കൽ നടപടികൾ തുടരുകയാണ്.
ശരി
അതിനെതിരെ ശക്തമായ പ്രതിഷേധം ആം ആദ്മി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്ന ഇടയിലാണ് ഇപ്പോൾ ഈ അറസ്റ്റ് ഉണ്ടായത് എന്നാണ് ശ്രദ്ധേയം.
ശരി ദില്ലിയിൽ പ്രതിപക്ഷ നേതാവ് അതിഷി മർലേനയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
സ്മൃതി.